ഹലോ ഗൈസ്, മഴക്കാലം ഇങ്ങ് എത്തിയപ്പോഴേക്കും ഇതാ പതിവ് പോലെ ഞങ്ങൾക്ക് കൂണുണ്ടാകുന്ന സ്ഥലത്ത് ഈ വർഷവും കൂണുണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഈ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് കൂണുണ്ടാവാറുണ്ട്. ഈ വർഷത്തെ ഫസ്റ്റത്തെ കൂണാണ് കേട്ടോ ഇത്. ഇത് ഞാനും ഇച്ചൂട്ടനാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങളിത് പറിച്ചെടുത്തേ. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള പൂന്തോട്ടത്തിലാണ് കേട്ടോ ഈ കൂൺ കൂണുണ്ടാവുന്നത്. ഇനി പൂന്തോട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് എന്നും ഓരോ കൂൺ പ്രതീക്ഷിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇച്ചൂട്ടൻ കൂൺ പറിച്ചതിൻ്റെയും കണ്ടതിൻ്റെയൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൂൺ കാ പറിച്ചെടുക്കുന്നതൊക്കെ. അപ്പുറമുള്ള കുട്ടികളൊക്കെ കൂൺ പറിക്കുമ്പോൾ അമ്മ ഇച്ചുവിനും കൂൺ പറിച്ചണം എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നേ. അപ്പോൾ ഇന്ന് കുട്ടിക്ക് കൂൺ പറിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ഇനി കൂൺ കറി വെക്കാലോ എന്നൊക്കെയാണ് കേട്ടോ കുട്ടി പറയുന്നത്. അവന് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിലും ഇത് കാണുന്നതും പറിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കിട്ടിയ കൂണാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സെക്കൻഡ് ഡേയും ഞങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു പരിസരത്തു നിന്ന് തന്നെ കൂൺ കിട്ടിയിട്ടുണ്ട്. ഇനി എന്നും ഓരോന്ന് കിട്ടും കേട്ടോ. ഉണ്ടാവാൻ തുടങ്ങി എന്നും ഓരോന്ന് കിട്ടും കേട്ടോ. സെക്കൻഡ് ഡേ കിട്ടിയ കൂണാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ അച്ചച്ചനാണ് കേട്ടോ കണ്ടത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കൂണാണ്. ഈ കൂണിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഈ കൂണും നമ്മൾ പറിച്ചു. ഇനിയും എല്ലാ ദിവസവും ഓരോ കൂൺ ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുള്ളവരെല്ലാവരും തന്നെ കൂൺ പ്രേമികളായതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ഒരു സീസൺ ആകുമ്പം ഏട്ടനൊഴികെ ബാക്കി എല്ലാവരും കൂണിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാൾ താല്പര്യമുള്ള ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ കൂൺ കിട്ടിയ സന്തോഷത്തിൽ നമുക്ക് ബൈ.